നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ബ്ലേഡ് മാഫിയയുടെ സമ്മർദ്ദങ്ങൾ സഹിക്കാൻ കഴിയാതെ കടുത്ത മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് കൊച്ചി കോട്ടുവള്ളിയിലെ വീട്ടമ്മ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. പണം കടം നൽകിയവരുടെ മാനസിക സമ്മർദ്ദം മൂലം മരിക്കുന്നു എന്ന് കുറിപ്പ് എഴുതി വെച്ച ശേഷമായിരുന്നു ആശാ ബെന്നിയുടെ ആത്മഹത്യ. യുവതിയുടെ ജീവനെടുത്തത് ബ്ലേഡ് പലിശക്കാരുടെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്നാണ്. യുവതിയുടെ ആത്മഹത്യാ കുറിപ്പ് അടക്കം പുറത്തു വന്നതോടുകൂടി ജനരോക്ഷം ഇരമ്പുകയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടിയാണ് സംഭവം. ഉച്ചയോടെ ഇവരെ വീട്ടിൽ നിന്ന് കാണാതെയായി. മരണത്തിന് കാരണക്കാരായവരുടെ പേരുകൾ അടക്കമുള്ള കുറിപ്പിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പണം ചോദിച്ചെത്തിയവരുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഒരാഴ്ച മുമ്പ് ഇവർ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. അയൽവാസിയായ റിട്ടയർഡ് പോലീസുകാരൻ പ്രദീപിന്റെയും ഭാര്യ ബിന്ദുവിന്റെയും പേരുകളാണ് ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നത്. കഴുത്തറക്കുന്ന കൊള്ളപ്പലിശയായിരുന്നു ഈടാക്കിയിരുന്നത്. 10 ലക്ഷത്തോളം രൂപ ആശ പലിശയ്ക്ക് കടം വാങ്ങിയിരുന്നു എന്നതാണ് വിവരം. 1 ലക്ഷത്തിന് മാസം 10,000 രൂപയായിരുന്നത്രേ പലിശ. പലിശ നൽകാൻ മറ്റിടങ്ങളിൽ നിന്ന് ആശ കടം വാങ്ങിയതായി സൂചനയുണ്ട്. ഇങ്ങനെ കടത്തിന് മുകളിൽ കടം പെരുകിയാണ് സഹിക്കാൻ കഴിയാതെ ആശ ആത്മഹത്യ ചെയ്തത്. പലിശ മുടങ്ങിയപ്പോൾ കടം വാങ്ങിയ തുക ഉടൻ തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് പണം നൽകിയവർ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇവർ പണം തിരികെ ആവശ്യപ്പെട്ട് നിരന്തരം വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് എല്ലാം തന്നെ വളരെ വ്യക്തമായ ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ഇതേ തുടർന്നാണ് കഴിഞ്ഞ 11-ന് ഇവർ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അന്ന് SP ഓഫീസിൽ ലഭിച്ച പരാതിയെ തുടർന്ന് ഇരുകൂട്ടരെയും വിളിച്ചു വരുത്തി ചർച്ച നടത്തിയിരുന്നു. പണം ആവശ്യപ്പെട്ട് വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയെന്നും ഭീഷണി തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും താക്കീത് നൽകിയാണ് പോലീസ് ഇവരെ വിട്ടയച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും പണം നൽകിയവർ വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയതായി ആശാ ബെന്നിയുടെ വീട്ടുകാർ തന്നെ പറയുന്നു. ഇത് സംബന്ധിച്ച് ബന്ധുക്കൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരുന്നതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ബാങ്ക് രേഖകൾ പരിശോധിച്ചാലേ എത്ര രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാകൂ. 24 ലക്ഷത്തിലധികം രൂപയുടെ ഇടപാടുകൾ ഉണ്ടായിട്ടും ഉണ്ടെന്ന് പോലീസിന് ലഭിച്ച പ്രാഥമിക വിവരം. എന്നാൽ ഇത്രയും പണം ആശ എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി paravoor താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഭർത്താവ് ബെന്നി ആശ വീടിനടുത്ത ചെറിയ കട നടത്തിയിരുന്നു. മക്കൾ ഡോൺസൺ, അതുപോലെ തന്നെ ജീവനി എന്നിവരാണ്. സംസ്കാരം ബുധനാഴ്ച കോട്ടുവള്ളി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിൽ നടക്കും.